എന്റെ ബെന്നിമോനെ, നമ്മൾ എന്തിനാടി 4 മണിക്കൂർ യാത്ര ചെയ്തോട് വന്നേക്കുന്നേ?
എന്തോ? അത് പിന്നെ അപ്പാ, അപ്പൻ ഇതുവരെ നോർമൽ ഷാപ്പിൽ നിന്നല്ലേ വെള്ളം അടിച്ചിട്ടുള്ളൂ.
ആ ആ
ഇന്ന് അപ്പന് ഞാൻ AC ഷാപ്പിൽ നിന്ന് കള്ള് മേടിച്ചു തരും.
ബെന്നിമോനെ, പ്രായമായവരെ കിഡ്നിക്ക് വലിയ വിലയൊന്നും ഇല്ല കേട്ടോ.
എന്തോ? അതിനപ്പ അങ്ങനെ പറഞ്ഞേ?
നീ എന്നെ സ്നേഹിക്കണോണ്ട് ഞാൻ പറഞ്ഞതാ.
ഞാൻ ഇതുവരെ അപ്പനെ സ്നേഹിച്ചിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ?
എടാ, ഇന്നലെ ഞാൻ ആ വീടിന്റെ മുറ്റത്തിരുന്നൊന്ന് മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞ് തെങ്ങിന്റെ കൊതുമ്പിനല്ലേടാ നീ എന്നെ ഇറങ്ങി വീഴ്ത്തിയത്.
അത് പിന്നെ അപ്പ ഞാൻ വിചാരിച്ചു കാട്ടുപന്നി അന്ന്.
ഏത് കാട്ടുപന്നിയാടാ ജുബേ മുണ്ട് കൊടുത്ത് നീ കണ്ടിട്ടുള്ളത്?
അതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം.
പിന്നെ അതല്ലേ ഇവിടുത്തെ വിഷയം.
അത് കളയപ്പാ.
അത് കളഞ്ഞു. ബെന്നിമോനെ, നീ അപ്പനെ എവിടെ കൊണ്ടുവന്നാടാ പറഞ്ഞത്?
എന്തോ? AC ഷാപ്പില്
അപ്പൻ എന്താടാ പൊട്ടനാന്ന് നീ വിചാരിച്ചോടാ?
കണ്ടു.
എടാ, ഒന്നുമില്ലേ നിന്നൊക്കെ ഓണം കൂടുതലുണ്ടാടാ. അപ്പൻ ഇതൊക്കെ വായിക്കാൻ അറിയാടാ.
അപ്പ ഞാൻ
ഇത് AC shop അല്ലല്ലോടാ, വിദേശ മദ്യ ബാർ.
കണ്ടുപിടിച്ച് കളഞ്ഞ്, കണ്ടുപിടിച്ച് കളഞ്ഞ്.
ആണാ ആണാ സർപ്രൈസാ.
ഞാനൊരു സർപ്രൈസ് തരാൻ വെച്ചിരിക്കുകയായിരുന്നു. ആന്നേ
ആ ബെന്നിമോനെ, നിന്റെ സമയം കളഞ്ഞ ചെറുതോരണം മേടിക്കുന്നു, അടിച്ച് പാമാന്ന് ഓടെ കിടക്കുന്നു.
ഉവാടാ, അങ്ങോട്ട് കയറി ചെന്നാ ഇപ്പൊ തരും. അതിന് ഓർഡർ ചെയ്യണം.
ആണോ?
ആ ശരി.
നീ ഓർഡർ ചെയ്യാ, അപ്പൻ ഇവിടെ ഇരിക്കാം.
ഈയടാ അങ്ങ് വിചാരിച്ചു അങ്ങ്. ഹലോ ബെന്നിയാന്നേ, ഞാൻ ദേ പള്ളിപ്പുറത്തുനിന്ന് കള്ളുകൂടിയനായിട്ടുള്ള അപ്പനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
ഹലോ, ആ ഔതച്ചായന്റെ മകൻ ബെന്നി.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ബെന്നി, ആ അപ്പനെ കൊണ്ട് വന്നിട്ടുണ്ടോടാ?
അപ്പനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് പറഞ്ഞാ കൊണ്ടുവന്നത്?
AC ഷാപ്പിൽ കള്ളു മേടിച്ചു തരാന്ന് പറഞ്ഞാ കൊണ്ടുവന്നേക്കുന്നേ.
വിശ്വസിച്ചോ?
വിശ്വസിച്ചോന്ന് ചോദിച്ചാ പെട്ടെന്ന് കിട്ടും.
പെട്ടെന്ന് കിട്ടുക.
വിശ്വസിച്ച്.
ആ എന്നാ നീ ഒരു കാര്യം ചെയ്, അവിടെ നിക്ക്.
ആ ആ ആ ഓ,
ഞാനേ എൻ്റെ ഒരാളെ അങ്ങോട്ട് വിടാം. ബെനറ്റ് ഇട്ടൂപ്പ്, ബെൽറ്റിട്ട് പാൻറ് ഇട്ട് നീ വീട്ടിൽ പോ.
ബെൽറ്റ് ഇട്ടിട്ട്
അതാണോ പറഞ്ഞത്?
പിന്നെ
ബെനറ്റ് ഇട്ടൂപ്പ് ഞങ്ങളുടെ ഇടവകയിലെ കുഞ്ഞാടാ, അവൻ അങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളും.
ആ ആ ശരി ശരി, ഞാൻ ഏറ്റി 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 ഏറ്റി.
ആ.
ഓക്കെ.
എടാ പിന്നെ ബെന്നിമോനെ, എടാ ഇത്രയും ഷാപ്പിലാണ് മറ്റേ ക്യാബറ ഡാൻസ് ഉള്ളത്.
എന്തോ? നാണമില്ല തന്തേ, ഒരു മകനോട് ഇമ്മാതിരി വർത്താനം പറയാനായിട്ട്.
എടാ ചുമ്മാ ഇരിയടാ അവിടുന്ന്.
ആ
ഇവിടെയാണ് ക്യാബറ, ഞാൻ ഇവിടുന്ന് അടിക്കത്തില്ലെന്ന് പറയാൻ വേണ്ടിട്ടാ.
അതാണ് പറഞ്ഞത്.
ആ
അയ്യോ സോറി അപ്പാ, ക്യാമറ ഉള്ളത് ഇവിടെ അല്ല, അപ്പുറത്തെ ഷാപ്പിലാ.
എന്നാ നമുക്ക് അങ്ങ
ആ അപ്പ എന്നാ പറഞ്ഞേ?
നീ എന്താ പറഞ്ഞു? നീ എന്താ പറഞ്ഞു?
അപ്പനിപ്പ എന്നാ പറഞ്ഞേ? അപ്പനിപ്പ ചുമ്മാ ഇരപ്പാ.
പോടാ അവിടുന്ന്. അപ്പനോടാ തർക്കുത്തരം പറയണ. അപ്പൻ ഇവിടെ ഇരുന്നോളാം. അപ്പൊ പൊക്കിയേനെ.
ഔതച്ചായന്റെ മകൻ
മകൻ. ആ
സുഖമാണോ?
അയ്യോ സുഖമാണ്, സുഖമാണ്.
സുഖാണോ?
ആ മറ്റേ അച്ഛൻ പറഞ്ഞ കാട്ടുപോത്ത്.
കാട്ടുപോത്തല്ല, കുഞ്ഞാട്.
പിന്നെ അയ്യോ കുഞ്ഞാട്, സോറി.
ഞാൻ വേണമെങ്കിൽ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടും.
ആ
ഞാൻ ഇവിടുത്തെ മെയിൻ ആളാണ് ബെനറ്റ് ഇട്ടൂപ്പ്.
ആഹാ, ഇവിടുത്തെ ആളായിരുന്നല്ലേ?
ഇവിടുത്തെ ആളാണ്.
അങ്ങൂന്ന് നടന്നു വരുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ച് പൊളിച്ചു വെച്ച കപ്പ നടന്നു വരുമായിരിക്കും.
എടാ മറ്റവനെ, എന്നോട് സംസാരിക്കുമ്പോ മര്യാദയ്ക്ക് സംസാരിക്കണം.
ആ
ഇല്ലെങ്കിൽ നിന്റെ അപ്പന്റെ കുടി ഞാൻ നിർത്തത്തില്ല.
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ തന്ന പൊടി ഞാൻ തിരിച്ചു തരും. എനിക്കൊരു നിർബന്ധമില്ല നിന്റെ അപ്പന്റെ കുടി നിർത്തണം.
ഷോ
അതൊക്കെ പോട്ടെ, എവിടെയാണ് ആ മദ്യപാനിയായ തന്ത?
താണ്ടെ എന്റെ അപ്പനെ കയറി മദ്യപാനിന്ന് വിളിക്കരുത് കേട്ടോ.
ഇല്ലടാ, ചാത്തനടിച്ച് ഓടെ കിടക്കുന്ന നിന്റെ അപ്പനെ പിന്നെ ഞാൻ അല്ലു അർജുൻ എന്ന് വിളിക്കും.
ഓ ഇയാളൊന്നും വിളിക്കണ്ട, ഞാൻ മിണ്ടുന്നില്ല.
നീ മറിക്കേ. അപ്പനെ കൊണ്ടൊന്നു
എന്നാടാ മനുഷ്യന്മാരെ കണ്ടിട്ടില്ല?
മനസ്സിലായിരുന്ന?
ആ
ഞാൻ വിചാരിച്ചതോ പേർഷ്യൻ ഗേറ്റാണ്.
നീ ആരടാ? നീ
അപ്പനാണല്ലേ?
കൊച്ചു ത്രേസ്യയുടെ മോൻ.
36 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പറ്റിയൊരു കയ്യബദ്ധം ഇതുപോലെ ബലൂണിൽ കാറ്റ് നിറച്ചു വെച്ചതുപോലെ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നോർത്തില്ല. മോനെ, അപ്പനോട് ക്ഷമിക്കടാ.
എടോ, താനെന്തോടെ ഈ പറഞ്ഞു വരുന്നേ? എന്റെ അപ്പനാണോ എന്നല്ല ചോദിച്ചത്, ദാണ്ടവന്റെ അപ്പനാണോ?
പിന്നെ എടാ, അവന്റെ അപ്പനെ കയറി നിന്റെ അപ്പനാണോ ചോദിക്കുന്നത്? നിനക്ക് അപ്പനും അമ്മയുണ്ടോ?
പിന്നെ ഞാനെന്തുവാ സാറ്റ് കളിച്ചപ്പോ ഉണ്ടായത്?
നീ ആരടാ നീ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടുത്തെ മെയിൻ ആള് ബെനറ്റ് ഇട്ടൂപ്പ്.
ഓ, ബാർബർ.
എന്നുവെച്ചാ
സാധനങ്ങളൊക്കെ എടുത്താണോ എന്നെ?
വേറെന്നാണ് ഉദ്ദേശിച്ചേ?
ആ,
വേറെ ഉദ്ദേശിച്ചത്.
എന്തൊക്കെയുണ്ട് സ്പെഷ്യലി?
സ്പെഷ്യലായിട്ട് പറയുവാണെങ്കിൽ സ്പെഷ്യൽ കാര്യം ചോദിക്കുന്നു. അടുത്ത ആഴ്ച എന്റെ ബർത്ത്ഡേ.
അത് നീ നിന്റെ അച്ഛനും കേക്ക് മുറിച്ചാ മതി. ഞാൻ അതല്ല പറയുന്നത്.
ആ
എനിക്കൊരു OPR പോട്ടി ഫ്രൈയും.
OPR body ഫ്രൈയോ?
ആ, അത് തന്നെ.
OPR body fry. അയ്യോ, ഞാൻ കൊണ്ട തരത്തില്ല. പുള്ളിക്ക് കണ്ടന്റ് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
ഓ,
നീ നിന്റെ അപ്പനോട് കാര്യമൊന്നും പറഞ്ഞില്ലായോ?
ഞാൻ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല, കാരണം എന്നാ
അന്ന് ഒരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ഓൾലോൺ എന്ന നിലയ്ക്ക് ഞാൻ പോയി നിന്റെ അപ്പനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
പറയുന്നതൊക്കെ കൊള്ളാം, കുറച്ച് മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണം.
അതിനാ അറ്റാക്ക് വന്ന് പ്രശ്നം പറയണ്ടേ?
കാരണം പുള്ളിക്ക് ഒരു അറ്റാക്ക് വന്ന മനുഷ്യനാ. ആ മയത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണം, ഉറപ്പാന്നേ.
വൈദ്യം പറഞ്ഞാ മതി. ഇതുപോലെ വൈദ്യം പറഞ്ഞാ മതിയോ?
ആ ശരി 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 ശരി, മയത്തിൽ പറയണേ.
ഞാൻ പറയാം. അപ്പാപ്പോയ്, അപ്പാപ്പനെ എന്തിനാ മോൻ ഇവിടെ കൊണ്ടുവന്നേന്ന് അപ്പാപ്പൻ അറിയാവോ?
എന്തോ അറിയാം, AC ബാറിൽ നിന്ന് കള്ളു കുടിക്കാൻ
എന്തുവാ? അല്ല, തന്റെ ഞങ്ങൾ കൂടി നിർത്താൻ. അല്ലാതെ താൻ വിചാരിച്ച പോലെ കോട്ടയം നിത്യാബാറിൽ കുടിക്കാൻ കൊണ്ടുവന്നല്ല.
അല്ലേ?
ഇതാണ് ഡി അഡിക്ഷൻ സെന്റർ, ലഹരി വിമുക്ത കേന്ദ്രം.
അതിന്റെ malayalam എന്താ?
അയ്യോ, മണിമലയെന്ന് ഞാൻ കെട്ടിപ്പോയിച്ചോണ്ട് വന്ന എൻ്റെ അപ്പൻ, അയ്യോ ഈ ചിവിട്ട് കൊന്നു കളഞ്ഞേ.
അല്ലെന്ന്
നീയാണ് ഇതിന് ഉത്തരവാദി.
എന്റെ പൊന്നു സുഹൃത്തെ, അത് പുള്ളി ചെറുതായിട്ടൊന്ന് ബോധം കെട്ട് വീണ അതിനുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്തുവാ?
ഇവിടുത്തെ ഒരു പാമ്പയുടെ അന്ന് രാവിലെ പിടിച്ചൊരു OPRന്റെ പൈൻ്റെ ഇത് ചെറിയ തരിക കൊടുത്താൽ മതി, എഴുന്നേറ്റോളം കാണിച്ചു തരാം. മൂത്തവരെയാണ് കവച്ച് വെക്കരുത്, ദോഷമാണെന്നാലും വെക്ക. കണ്ണു തുറന്നാ ഇത് മൊത്തം തരാം. പാക്കാനല്ലെന്ന് ബെനറ്റി ടൂപ്പ്.
പരട്ടിട്ടു പല്ല നീ അങ്ങ് മാറി നിന്നേ മോനെ. പന്നി പന്നീന്ന് തന്നെയാടാ വിളിച്ചത്.
ബെന്നി
നീ അപ്പനെ പറ്റിച്ച് ഇവിടെ കൊണ്ടുവന്നേക്കുവായിരുന്നല്ലടാ.
ആ, അത് പിന്നെ കൊച്ചിലെ അപ്പൻ എന്നെ പറ്റിച്ച് അംഗനവാടി കൊണ്ടാക്കത്തില്ലായിരുന്നു.
എന്തിനാടാ അപ്പനെ പറ്റിച്ചത്? ഓഹോ, 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തതിന്റെ പ്രതികാരം തീർക്കാൻ നിനക്ക് ഇന്ന് മാത്രമല്ല സമയം ഉണ്ടായിരുന്നല്ലോ.
അല്ല,
എന്നാ മോനെ ബെന്നി, നീ കേട്ടോ, അപ്പൻ യവന്റെ വീട്ടിൽ കിടക്കത്തില്ല.
എന്റെ വീടല്ലത്, ഡി അഡിക്ഷൻ സെന്റർ.
ആ, അവിടെ അപ്പൻ കിടക്കത്തില്ല. ഞാൻ എന്റെ കുടുംബത്ത് പോവാടാ.
അയ്യേ, അതിന് കുടുംബത്ത് പോകാൻ അപ്പന് വഴി അറിയത്തില്ലല്ലോ.
എന്റെ ഫ്രണ്ട്സ് വന്ന് എന്നെ കൊണ്ടുപോടാ.
ഏത് ആ കള്ളൂരിയന്മാരോ?
കള്ളൂടിയന്മാരോ?
ആ
മോനെ ബെന്നി, നിനക്ക് കൗട്ട കമ്പനി അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ഒന്നാം തീയതി ഒരു ക്വാർട്ടർ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാ പാതാളത്തിന് മഹാബലിനെ വരെ അമ്മമാർ കൊണ്ടുപോകും. അങ്ങനെയുള്ള അമ്മമാർക്ക് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഇറങ്ങിയ പൂവിന്ന് പൂമ്പാറ്റെടുക്കണ പോലെയാടാ.
ഇതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
നീ ആരുടെ അരിയുണ്ടെ ആവശ്യമില്ലാത്തതിനൊക്കെ കയറി സമ്മതിക്കാൻ?
ബെനറ്റി ടൂപ്പ്
നിനക്ക് എന്ത് വേണേലും ഇട്ട് വെക്കട്ടാ. എടാ, നിന്റെ കാശിന് ഞാൻ കള്ളു കുടിച്ചോ?
ഇല്ല ഇല്ല.
നിന്റെ അച്ഛന്റെ കാശിന് കള്ളു കുടിച്ചോ? പിന്നെ നിനക്കിത് എന്നാത്തിന്റെ തരിപ്പാ?
ശരി, എനിക്കിത് എന്തിനാ തരിപ്പ? ഞാൻ
അതെ, ഈ വന്ന് പോലത് ഇങ്ങ് വരാൻ. നിങ്ങളവിടെ പോവാ?
നിന്റെ അപ്പല്ലേ ചോദിച്ചാ എനിക്ക് എന്തിനാ തരിപ്പാന്ന്?
അയ്യോ, ഞാൻ നിങ്ങൾക്ക് കാശ് തരാം, പറഞ്ഞ് മനസ്സിലാക്ക്.
കാശിന് തരുവാ.
തരാം.
ഞാനൊക്കെ മറന്നു പോയി.
കുറച്ച്
അപ്പാപ്പ സംഭവം എന്താണെന്നറിയോ?
ആ ഏതോ അവൻ കാശ് തരുമെന്ന് അവനിട്ടേക്കണ ഷഡ്ഡിക്ക് ഇലാസ്റ്റിക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ മകൻ ഞങ്ങൾക്ക് ക്യാഷ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ക്യാഷ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല
ആ അവനാണോടാ നിനക്ക് കാശുണ്ടാക്കാൻ വേണ്ടി പോണത്?
അല്ല, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടാ.
കൈന്നിട്ടാണ്, കൈന്നിട്ടാണ്.
ആ കൈ നിട്ടല്ല, അപ്പം മണ്ണടി പോവാടാ.
മണ്ണടി പോയാൽ ഇയാളാരാ? പന്നിയലിയോ?
അതാണ് ഞാൻ പറയുന്നത്.
എന്നെ
മൂത്ത മോള് സോഫി മോള് മണ്ണടി സ്ഥലം പോവാന്ന്.
വടാ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്ക്.
ആ ആഹാ, എന്നാ രണ്ടാമത്തെ മോള് മേരിക്കുട്ടിയുടെ അടുത്തേക്ക് അപ്പം പോവാടാ.
അവളാണ് എനിക്ക് ഇവിടുത്തെ ഫോൺ നമ്പർ തന്നത്. അവര് നിങ്ങളെ പ്രാഗി കൊല്ലും.
അമ്മേ, അങ്ങനെയാണെങ്കിൽ ഞാൻ മൂന്നാമത്തെ മോള് ലില്ലിക്കുട്ടിയുടെ അടുത്തേക്ക് പോകൂടാ.
മരുമോൻ നിങ്ങളെ കാല് തല്ലി ഓടിക്കുന്ന പറഞ്ഞേക്കുന്നത്.
എന്നാ ഞാൻ നാലാമത്തെ മോള് ചഞ്ചലിന്റെ അടുത്തേക്ക് പോകൂടാ.
അവളുടെ പിള്ളേർ നിങ്ങളെ ചിഞ്ചിലടിക്കും.
ഇനി അപ്പന് വേറെ മക്കളും വല്ലതും ഉണ്ടോടാ?
എനിക്കറിയാൻ പാടില്ല.
പിന്നെ പോകാനൊരു സ്ഥലവും ഇല്ലല്ലോ. അപ്പന് ആർക്കും വേണ്ട.
ബെന്നിയേ, ഇന്ന് ഇവിടം വരെ ഒന്ന് വന്നേ.
ഓ എന്നാ
നിന്റെ അപ്പന് കള്ളു കുടിച്ചു കഴിയുമ്പോൾ എന്തില്ലെന്നാണ് നീ അച്ഛനോട് പറഞ്ഞത്?
ബോധം.
ചുമ്മാടാ, പുള്ളിക്ക് നല്ല ബോധമുണ്ട്, എല്ലാം അവന്റെ അഭിനയം. നിന്നെ കൂട്ടി 5 പിള്ളേരുണ്ട്. അപ്പാപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പറഞ്ഞു.
നിങ്ങളെപ്പോലെ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു എൻ്റെ പപ്പായി.
ആഹാ,
അവസാനം ഞങ്ങളുടെ കുടുംബക്കാരെല്ലാവരും കൂടി എൻ്റെ പപ്പായെ കൊണ്ടിട്ട് DADC സെന്ററിൽ കൊണ്ടാക്കി ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു.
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 എങ്ങനെ?
എൻ്റെ അമ്മ അപ്പുറത്തെ വീട്ടിലെ ബാങ്ക് മാനേജറോട് ഒളിച്ചോടി പോയി. ഞങ്ങളുടെ കുടുംബം സേഫായി. ഫുള്ള് കൈകൾ ബാങ്ക് മാനേജർ നോക്കുന്നു.
എടാ മറന്നീണ്ടി, ഇതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് നീ കൊണ്ടു നടക്കുവാ.
എന്തോ ക്രെഡിറ്റ് അല്ല.
ഇതൊന്നും ഒരു ക്രെഡിറ്റ് അല്ല.
അല്ല,
എനിക്ക് ഇവന്റെ അടുത്ത് നിൽക്കാൻ പറ്റത്തില്ല. എന്നെ കൊണ്ടടാ ബെന്നി മോനെ.
നിങ്ങളെന്താ എന്റെ വീട്ടിലെ കാര്യം തിരക്കുന്നേ? അതവിടെ കിടക്കട്ടെ, അവര് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു.
ആ
നിങ്ങൾക്ക് പ്രായമായി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ആ
പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ്?
എന്തൊക്കെയാണ്?
കുറച്ച് പ്രാർത്ഥനയും ചിട്ടയോടും വേണം കാര്യങ്ങൾ നടത്താൻ.
എടാ ചെറുക്കനെ, നീ അങ്ങനെ പറയല്ലേ കേട്ടോ.
ആ പിന്നെ
എടാ ഔത വിളിച്ചാ ദൈവം സ്വർഗത്തിൽ നിന്ന് സ്വർഗം തുറന്നു തരൂടാ.
ഓടുന്നോ?
7 ദിവസം മാലാക വന്ന് കയറണ വീടായിരുന്നു ഔതയുടെ വീട്.
ശരിയും.
ആ
ആ മാലാഖേനെ ഈ പുണ്യാളിനെയും ചേർത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഇട്ട് എൻ്റെ അമ്മ പൊക്കി. എന്നിട്ട് നാരങ്ങ വെള്ളം കുടിച്ചോണ്ടിരുന്ന മാലാഖ കർണക്കുറ്റി നോക്കി ഒറ്റ അടിയും കൊടുത്തിട്ട് ഈ ഇരിക്കുന്ന പുണ്യാളിനെ കൊണ്ട് എൻ്റെ അമ്മച്ചി വീട്ടിൽ വന്ന്. അത്രയ്ക്ക് പാവമായിരുന്നു എൻ്റെ അമ്മച്ചി. ഇതൊന്നും ഞാൻ മറക്കുകയില്ലപ്പാ.
എടാ ബെന്നി, എടാ അതൊക്കെ കൊച്ചുനാളിൽ എന്തെങ്കിലും ചെയ്ത് പറഞ്ഞ് അപ്പനെ വീട്ടിൽ കൊണ്ടോടാ.
ആ എന്നാ കൊച്ചു
അപ്പനെ ഇവിടെ നോക്കാൻ ആരുമില്ലടാ.
എന്റെ പൊന്നപ്പാപ്പ, എന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളെ നോക്കാൻ വേണ്ടി ഇവിടെ ഞാനുണ്ട്, സോഫിയുണ്ട്.
സോഫിയ ആരാ?
സോഫിയ ഇവിടുത്തെ ഹോം നേഴ്സ്.
അതാദ്യം പറയണ്ടേ. എന്തായാലും നീ അപ്പാപ്പനെ നന്നാക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടു നിർത്തി.
ആ
നീ ഇപ്പൊ വയസ്സാം കാലത്ത് കർത്താവ് ഇങ്ങനെ ഒരെണ്ണത്തിന് തരണമെങ്കിൽ ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റുമല്ലേ? അപ്പാപ്പൻ ഇവന്റെ കൂടെ നിന്ന് ഇവിടെ നന്നായിക്കോളാം, നന്നായിക്കോളാടാ.
അയ്യോ, ഇതെന്നെ പെട്ടെന്നൊരു മാനസാന്തരം ആണോ? ഈശ്വരാ നന്ദി.
പാപ്പ, ചെറിയൊരു മിസ്റ്റേക്ക്. സോഫിയ ഒരു മാസത്തേക്ക് ലീവാണ്.
ആണല്ലേ? എന്റെ പട്ടിണി കൂടെ ഇവിടെ ഇവന്റെ അടുത്ത് ഞാൻ നിക്കത്തില്ല. ഇവന്റെ വീട്ടിൽ എന്നെ കൊണ്ട് പോട്ടെ.
എന്റെ വീടല്ല ഡി സെന്റർ ആയി ഞാൻ പറഞ്ഞു.
GST centre എന്നെ ഇവിടെ നിർത്തണ്ട.
ഇതെന്നെ അപ്പ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്നെ ഇവിടെ നോക്കാൻ ആരുമില്ലെന്ന്.
അപ്പാപ്പ, സോഫി ഇല്ലെന്നല്ലേ ഉള്ളൂ, ഇവിടെ ബെനറ്റി ഉണ്ടല്ലോ.
ആ ആ അപ്പാപ്പൻ ഇവിടെ നിന്നോളാം. ഇനിയിപ്പൊ നിന്റെ കൂടെ വന്നിട്ട് ഇപ്പൊ എന്നെ എടുക്കാനായിട്ട്.
അല്ല, ഇത്
ഈ ബെനിറ്റിക്ക് എത്ര വയസ്സായി?
85.
പുള്ളിക്കാരിനെ നോക്കാനാണോ നീ എന്നെ ഇവിടെ നിർത്തണത്? എന്നെ നോക്കാനാണോ പുള്ളിക്കാരിനെ ഇവിടെ നിർത്തുന്നത്?
നിങ്ങളെ
എടാ, ഇവിടെ നിർത്തണ്ട. ഇവിടെ ഉള്ള കള്ളുകുടിയന്മാര് കൊള്ളില്ലാത്തവരെ കിടക്കും. അപ്പനെ കൊണ്ട് പോടാ ബെന്നിമോനെ.
ഇവിടുന്ന് ഞാൻ അപ്പനെ കൊണ്ടുപോകത്തില്ല. കാരണം അപ്പൻ ഒരൊറ്റ ഒരാൾ കാരണമാണ് എനിക്ക് ഒരു പെണ്ണ് പോലും കിട്ടാത്തത്.
ബെന്നിമോനെ
ഇനിയെങ്കിലും എനിക്ക് പെണ്ണ് കെട്ടണം. അതുകൊണ്ട് അപ്പനെ ഞാനിവിടെ നിർത്തുക. അതാണ്ടെ വെള്ളയും വെള്ളയും നിങ്ങൾക്ക് ഇതിനുള്ള ചെലവ് ഞാൻ തരാം.
ഉറപ്പായിട്ടും.
ഞാൻ പോയേക്കോ അപ്പ, പോയേക്കുവാ.
അവിടെ വഴിയില്ലടാ, ഇപ്പുറത്തേക്കടാ പോട്ടെ.
അയ്യോ, അതെന്റെ വയ്യ.
പോകല്ലേ.
പോകല്ലേ, പോകല്ലേ, പൈസ തരാന്ന് പറഞ്ഞതാ. പോകല്ലേ, പൈസ തരാ, പൈസ തരാന്ന് പറഞ്ഞാ, പൈസ തരാന്ന് പറഞ്ഞാ പോലെ. പോകല്ലേ, പൈസ തരാന്ന് പറഞ്ഞാ പോലെ. പൈസ തരാന്ന് പറഞ്ഞാ പോലെ. പോകല്ലേ, പൈസ തരാന്ന് പറഞ്ഞ പോയാ.
അവൻ പോയടാ. അവനിപ്പ അപ്പനെ വേണ്ട.
എന്റെ
നിനക്കറിയാമോ, ചെറുപ്പത്തിൽ ഞങ്ങൾ പാടത്ത് ഞാനും അവൻ്റെ അമ്മ ലിസിയും കൂടി ഇറങ്ങും. വയറന്തിയോളം പണിയെടുത്ത് ഈ അഞ്ചെണ്ണത്തിന് തിന്നാൻ കൊണ്ട് കൊടുക്കും. വയസ്സായപ്പോ ഞാൻ കള്ളു കുടിച്ചു എന്നും പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ലായിരുന്നു.
ഈ സങ്കടത്തിൽ ഒരു ക്വാർട്ടർ മേടിച്ചടിച്ചു.
എടാ, നല്ലൊരു പ്ലസ്സിൽ നിർത്താന്ന് വിചാരിക്കുമ്പോ നീ അത് സമ്മതിക്കില്ല. ഇങ്ങട് വാ.